എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടബാധ്യതയിൽ വളരെയേറെ മനോവിഷമം നേടുന്നവർക്കുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും മനസ്സിന് വളരെയേറെ വിഷമവും ആരെയും ആശ്രയിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും ദൈവത്തിനെ പോലും വിളിക്കാൻ പറ്റാത്തൊരവസ്ഥയിലുമായിരിക്കും. നമുക്കറിയാം, നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ ആർക്കും ഈ ലോകത്ത് കടബാധ്യത ഇല്ലാത്തതായിട്ട് ഇല്ല. കടബാധ്യതയിൽ നിന്നും മുക്തി നേടുന്നതിനുള്ള ഏറ്റവും എളുപ്പമായ ഒരു മാർഗമാണ് കനകധാര സ്തോത്രം. കനകധാര സ്തോത്രത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചുമുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് എങ്ങനെ ജപിക്കാം, നമ്മൾ എങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫലം ലഭിക്കും, അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലുള്ള ഒരു ഐതിഹ്യം എന്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ ശങ്കരാചാര്യർ രചിച്ചിട്ടുള്ള കനകധാര സ്തോത്രത്തിൻ്റെ മഹത്വത്തിനെ കുറിച്ച് കൂടുതലും ആളുകൾക്ക് അറിയാമായിരിക്കും. എന്നിരുന്നാലും കുളിച്ച് വളരെ ദേഹശുദ്ധിയോട് കൂടി വിളക്ക് കൊളുത്തി ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം എത്രയും പെട്ടെന്ന് ലഭിക്കുന്നതാണ്. നമ്മളുടെ വീട്ടിലുള്ള കടബാധ്യത ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സാമ്പത്തിക അഭിവൃദ്ധിക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കുളിച്ച് വളരെ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തിയതിനു ശേഷം ഈ കനകധാര സ്തോത്രം നിങ്ങൾക്ക് ചൊല്ലുകയാണെങ്കിൽ വീട്ടിൽ അതിനനുസരിച്ചുള്ള ധന അഭിവൃദ്ധി ഉണ്ടാവുകയും കടബാധ്യതകൾ നിങ്ങളെ വിട്ടൊഴിയുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ക്ഷേത്രങ്ങൾ ദർശനത്തിന് പോകുമ്പോൾ കൊച്ചു കൊച്ചു ബുക്ക് സ്റ്റോളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും വെച്ച് ഈ ഒരു ബുക്ക് വിതരണം ചെയ്യുന്നത് അല്ലെങ്കിൽ വിൽക്കപ്പെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. അതിൽ നിന്ന് ഈ കനകധാര സ്തോത്രം എന്ന് പറയുന്ന ബുക്ക് നിങ്ങൾ വാങ്ങിക്കുകയും ഇത് തെറ്റുകൂടാതെ ചൊല്ലി പഠിക്കുകയുമാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു മാസം നമ്മൾ അതിന് മെനക്കെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരക്ഷരത്തെറ്റ് കൂടാതെ നമ്മൾക്ക് ആദ്യം ഇത് ചൊല്ലി പഠിച്ചതിന് ശേഷം നിങ്ങൾ വളരെ വൃത്തിയോട് കൂടിയിരിക്കുന്ന സമയത്തെല്ലാം ഇത് ചൊല്ലി പഠിക്കുകയും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും ചെയ്യുക. എന്നതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ വിളക്ക് കൊളുത്തി വളരെ വൃത്തിയോടും മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി കനകധാര സ്തോത്രം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ആ വീട്ടിൽ വളരെയധികം ധനാഭിവൃദ്ധി ഉണ്ടാവുകയും അതുപോലെ തന്നെ കടബാധ്യതകൾ ഉണ്ടെങ്കിൽ നിങ്ങളിൽ നിന്നത് വിട്ടൊഴിയുകയും ചെയ്യും. ഇനി ഇതിൻ്റെ പുറകിലുള്ള ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
ശങ്കരാചാര്യർ ഭിക്ഷാടനത്തിനിടയിൽ ദരിദ്രയായ ഒരു സ്ത്രീയുടെ വീട്ടിലെത്തിയെന്നും അവിടെ അദ്ദേഹത്തിന് കൊടുക്കാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ആ സ്ത്രീ വളരെയേറെ ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ശങ്കരാചാര്യർ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ഭിക്ഷാടനത്തിന് എത്തിയ ശങ്കരനെ വെറും കൈയോടെ വിടാൻ മനസ്സു തോന്നാത്ത ആ സ്ത്രീ ഭക്തിയോടെ നിറഞ്ഞ മനസ്സോടെ ഒരു ഉണക്ക നെല്ലിക്ക ശങ്കരന് നൽകുകയായിരുന്നു. ആ ഒന്നുമില്ലായ്മയിൽ കൂടി ആ സ്ത്രീ ഒരു ഉണക്ക നെല്ലിക്ക ഭിക്ഷാടനത്തിന് വന്ന ശ്രീ ശങ്കരാചാര്യർക്ക് നൽകുകയും ഒന്നുമില്ലായ്മയിൽ നിന്നും ദാനം ചെയ്യാനുള്ള ആ സ്ത്രീയുടെ മഹത്വം മനസ്സിലാക്കിയ ശ്രീ ശങ്കരാചാര്യർ അവിടെ നിന്നുകൊണ്ട് തന്നെ കനകധാരാ സ്തോത്രം രചിച്ചുവെന്നും പറയപ്പെടുന്നു. സ്തോത്രം പൂർണ്ണമായതോടെ ഈ ഒരു സ്തോത്രം അവിടെ അവരുടെ മുൻപിൽ നിന്ന് തന്നെ രചിക്കുകയും ഈ സ്തോത്രം പൂർണ്ണമായതോടെ ലക്ഷ്മി ദേവി സ്വർണ്ണ നെല്ലിക്കകൾ ആ സ്ത്രീയുടെ മേൽ വർഷിച്ചുവെന്നുമാണ് ഐതിഹ്യം. അതുപോലെ തീർച്ചയായിട്ടും ഈ ശങ്കരാചാര്യർ രചിച്ച ഈ കനകധാരാ സ്തോത്രം നമ്മളുടെ വീടുകളിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അഭിവൃദ്ധി കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു 3 മാസം നിങ്ങൾ അടുപ്പിച്ച് ഈ ഒരു കനകധാരാ സ്തോത്രം ചൊല്ലുക. അതിനു മുൻപ് നിങ്ങൾ അക്ഷരത്തെറ്റ് കൂടാതെ ഒരു മാസം മുന്നിൽ കണ്ടുകൊണ്ട് ഇത് തെറ്റുകൂടാതെ ചൊല്ലി പഠിക്കുവാൻ ശ്രദ്ധിക്കുക. എന്നതിനു ശേഷം 3 മാസം നിങ്ങളിത് ചൊല്ലി നോക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഐശ്വര്യവും ധന അഭിവൃദ്ധിയും അതുപോലെ തന്നെ കടബാധ്യതയിൽ നിന്നുള്ള മുക്തിയുമൊക്കെ നിങ്ങൾക്ക് സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വീട്ടിൽ വരികയും നിങ്ങൾക്ക് ആ ഒരു അഭിവൃദ്ധി തൊട്ടറിയാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെ തന്നെ ചിട്ടയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ. നിങ്ങൾ ഇത് വളരെ മനസ്സുകൊണ്ട് ദേവിയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദേവിയിൽ അർപ്പിച്ചുകൊണ്ട് ഇത് ചൊല്ലി നോക്കൂ. നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കാതിരിക്കില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.